ഹലോ വിയലൈസ്. അപ്പം ഇന്ന് നമ്മളെവിടെ ഉള്ളതെന്ന് വെച്ചാൽ, നമ്മളെവിടെ ഉള്ളത്?
ഐഷുടെ ചേച്ചിയുടെ കല്യാണത്തിന് സൗണ്ട് വന്ന്.
കൊണ്ടുവന്ന് നമ്മൾ ഐഷയുടെ ചേച്ചിയുടെ കല്യാണത്തിനാണുള്ളത്. അപ്പോൾ അതെവിടെയാ സ്ഥലം?
പാലക്കാട്.
പാലക്കാട്. ഞങ്ങൾ കോഴിക്കോട് നിന്ന് പാലക്കാട് വരെ എത്തി.
മലപ്പുറം.
മണ്ണാർക്കാട്. മണ്ണാർക്കാടാണ് എക്സാക്ട് പ്ലേസ്.
നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം.
യെസ്, ഇത് ഐഷയുടെ മേമയുടെ വീട്ടിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്.
അപ്പം ഇവിടെ മുതലാണ് നമ്മുടെ ശരിക്കുള്ള വ്ളോഗ് തുടങ്ങുന്നത്. അപ്പം നമ്മൾ പാലക്കാടേക്കുള്ള നമ്മുടെ യാത്ര തുടങ്ങി. എല്ലാവരും വണ്ടിയിൽ അടിച്ചു പൊളിയായിരുന്നു. അപ്പോൾ യെസ്, എല്ലാവരും ഉണ്ട്. ഞങ്ങൾ വിഷ്ണുവിൻ്റെ വണ്ടിയിലായിരുന്നു. പിന്നെ ഷബീറും നമ്മുടെ ബാക്കി ചെക്കന്മാരെ ടീംസ് എല്ലാവരും വേറെ വണ്ടിയിൽ പുറകെ വരുന്നുണ്ട്. കണ്ടില്ലേ, ഫുട്ബോൾ കളിക്കാനുള്ള അത്ര സ്ഥലമുള്ള ഒരു ഗ്രൗണ്ടിൽ എല്ലാവരും മത്തിയടിക്കുക പോലെ ഇരിക്കുന്നത്. ചന്തി വെക്കാൻ സ്ഥലമില്ലായിരുന്നു.
ഇനി വരുന്ന ആളെ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ കഴിഞ്ഞ വ്ളോഗ് കാണാത്തവരാണ് നിങ്ങൾ കേട്ടോ.
തത്തബലി തുപ്പലലി തങ്കബലി ബാഹുബലി.
അമ്പലപ്പറമ്പിലെ 100 രൂപയുടെ ഗ്ലാസ് മേടിച്ചുള്ള BPS ആണ് കാണുന്നത്. സോറി, BPS എന്നാൽ ബൈപ്പാസിൽ മാത്രം കണ്ടുവരുന്ന പട്ടിഷമാണ്. അതാരാ അത്? എണേന്ദ്രൻ. ആ ഇവളേതാ ഇവള്? മാറി നിൽക്കടി അങ്ങോട്ട്. അതാ ബാക്കിലെ കുറേ വേട്ട വളിയങ്ങൾ. രാജൻ്റെ സ്നാപ്പിൽ കുറേ പെൺകുട്ടികൾ ഓടുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണാൻ വേണ്ടിയാട്ടോ അവൻ ഈ പരാക്രമം കാണിക്കുന്നത്. കാണാതെ പോവരുതേ.
എൻ്റെ പേര് ജിമ്മി മോൾ, കാണാണ്ട് പോവരുതേ.
ഞാൻ പറഞ്ഞ കൊണ്ടോട്ടി വഴി നമ്മൾ മഞ്ചേരി വഴി പാണ്ടിക്കാട് വഴി വിട്ടാലോ?
മണിവാണി മണി നാണി മണി നാണി മണി, അങ്ങനെ പല സ്ഥലത്തും പോവാ. പ്രായമായ ആരുടെയോ കയ്യിൽ ഫോൺ കിട്ടിയ മാതിരിയായിരിക്കും നിങ്ങൾക്ക് തോന്നുക. പക്ഷെ കാര്യാക്കണ്ട, അത് ശ്രേയ ഫോൺ എടുത്തയാട്ടോ.
ശ്രേയയുടെ മൂക്കിന് നീളം കൂടിയോ എന്ന ഡൗട്ടിലാണ് ശ്രേയ ഇരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് ഗൈസ്? അഴുകിയ മൂക്ക് ടുടുടുടുടു, അതിനിവൾക്കെന്ത് മൂക്ക് ടുടുടുടുടു. ഇജ്ജിൻ്റെ സ്നേഹപ്രകടനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എണ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആരേലൊക്കെ കിട്ടോ തുള്ളാൻ, കിട്ടോ തുള്ളാൻ. കിട്ടി കിട്ടി, വൈബ് കിട്ടി, എണയ്ക്ക് വൈബ് കിട്ടി.
കണക്ക് ശരിയാക്കാൻ ഗജാതികളാരെയും വേണല്ലോ.
ഗൈസ്, കൊണ്ടോട്ടിയിൽ നമുക്കൊരു കുപ്പ ഇറക്കാനുണ്ടേ. കുപ്പ ഇറങ്ങ, ഞാൻ ബാക്കിലേക്ക് വീഴല്ലേ.
അങ്ങനെ വിശപ്പിന്റെ വിളി അമൃതം.
ആ തെറ്റിച്ച് പറഞ്ഞത് അറ്റത്തെഴുത്തച്ഛനാ, അത്ര തുഞ്ചത്തല്ല. അതാ ഇപ്പൊ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി സൈഡാക്കിയതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താ നിനക്ക് വയ്യേ?
നമ്മളെ ഡ്രൈവർ ഒരു കാര്യത്തിനും വേണ്ടാത്ത അല്ലി.
എന്നിട്ട് നമ്മളടുത്തൊന്നും പറയല്ല. ഇന്നല്ലേ ഞങ്ങൾ പാലം കയറി ഇറങ്ങി അടി പോയി.
ചായക്ക് പെട്രോളിക്ക് പൈസ.
ബൈ. കഴിഞ്ഞോ തിന്ന്?
വേറെന്താന്നറിയാ, അത് തിന്നണ്ട.
അപ്പൊ ഒന്നും തിന്നിട്ടില്ലേ? പാമ്പ പാമ്പ.
അതല്ല, കോയിന്റെ നഖം കുത്തിയോണല്ലേ? കോയിന്റെ നഖം പോലല്ലേ? ഇത് അത്തലാവസ്ഥ.
അന്തരാജ ഞങ്ങൾക്കാർക്കില്ലേ?
എനിക്ക് മാത്രമേ ഉള്ളൂ.
ആൾക്കാർ വിചാരിക്കും നമ്മളിങ്ങനെ വ്ലോഗ് എടുക്കാൻ വേണ്ടി തിന്നുന്നതാന്ന്.
അൻസു അൻസു അൻസു
കാവ്യപരമായി ചായ കുടിക്കുന്നു. ആ ബാക്കിൽ അത് കാണാതെ പോവരുത് നമ്മളെ.
എന്തൊക്കെ ആക്ഷനാ മുഖത്ത് വന്ന് മിന്നി മാറുന്നത്.
നമ്മൾ എവിടെയാണല്ലേ?
നമ്മളിപ്പോ നമ്മളിപ്പോ
ആർക്കാ നെല്ലിക്ക വേണോ? ആ ഓരോന്നോരോന്നുണ്ടോ? ആ
ഇതേതാ സ്ഥലം?
എത്ര?
ഏതോ ഫ്രാങ്കോ ഹബ്ബൊക്കെ ഉണ്ട്.
നെല്ലിക്ക പോരെ എല്ലാവർക്കും കൂടി? ഉപ്പിലിട്ട നെല്ലിക്ക.
അങ്ങനെ ഞങ്ങള് ഐശ്വര്യന്റെ വീട്ടിലെത്തി.
ഞാൻ അങ്ങനെ പരിഹരിച്ചല്ലേ.
ഇപ്പൊ
ബിരിയാണി ഉണ്ടാക്കി.
നമ്മൾ ഐശ്വര്യയുടെ വീട്ടിലെത്തിയിരിക്കുന്നു.
പാലക്കാട്. അല്ലല്ല, ഫോർ എമർജൻസി, ഒരു എമർജൻസി കല്യാണത്തിന് പോയതാ.
Yes, finally we reach.
Emergency കല്യാണം
ഓ മറ്റേ ചീഞ്ഞ യൂണിഫോമിൽ കണ്ട് ശീലായിട്ട്.
ചേഞ്ച് ചെയ്തിട്ട് വരാം. ഒരു മിനിറ്റ്, അമ്മേനൊക്കെ വിളിച്ചിട്ട് സെറ്റ് ആക്കിട്ട് ഓക്കെ.
ആ വീട്ടിൽ അതെനിക്ക്.
ഞങ്ങളിന്ന് ഇവിടെയാണ് സ്റ്റേ. അപ്പോൾ എല്ലാവരും വന്ന് ഞങ്ങൾ ഡ്രസ്സ് മാറ്റാൻ വേണ്ടി കയറുകയാണ്. അത് ഐഷു നമ്മളെ welcome ചെയ്യുന്നു. ഐഷു ആള് സീനായി.
അതല്ല, ഐസബെല്ലാമ ചോദിക്കുന്നത് എന്താ അറിയോ? നിന്റെ എൻഗേജ്മെന്റ് വിചാരിച്ച് നിൽക്കുക അവര്. കാരണം ചേച്ചി സെയിം അമ്മ എന്താ ഇത്
എന്റെ വീട്ടിലേക്ക് വരുന്ന റിലേറ്റീവ്സ് ഒക്കെ ചോദിക്കുന്നത് ഞാൻ ചേച്ചി അടുത്തുണ്ട്, ഞാനാണ് ബ്രൈഡ് എന്നാ ചോദിക്കുന്നത്.
അതാ തള്ള തള്ളെന്തോ തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ എല്ലാരും റൂമിലൊക്കെ എത്തി.
അങ്ങനെ ഞങ്ങൾ ഷടപടേന്ന് റെഡിയായി വേഗം കല്യാണ വീട്ടിലേക്ക് ചെന്നു. ഹൽദി ഫംഗ്ഷൻ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സമയം കളയാൻ നിന്നില്ല. ഇതേതാ രമേശിനെ കട നിർത്തി മൂന്നെണ്ണം എന്തേ ആവട്ടെ. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് എല്ലാവരും കൂടി ഒരു ഹൽദി ഫംഗ്ഷന് പോകുന്നത്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഉണ്ടായിരുന്നു. ഐഷുവിൻ്റെ ചേച്ചി അവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി ഞങ്ങൾ.
നീലത്താമര മിഴികൾ തുറന്നു നിന്നെ നോക്കി നിന്നു.
കല്യാണം എന്ന ഒരു ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഐശ്വര്യയെയും കൂട്ടുകാരികളെയും ഞാൻ ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്.
അത് നമ്മളാടാ.
ഹായ് ലേഡി, എൻ്റെ പേര് ബർബാറ. ഞാൻ US, ഇതൊക്കെ ഒരു ചൂടാണ്. യുഎസിലെ ആണ് മക്കളെ ചൂട്, പൊള്ളി അങ്ങ് കയറും. 4 കുപ്പി സൺസ്ക്രീൻ ഇല്ലാതെ 2 മണിക്കൂർ നിൽക്കാൻ പറ്റില്ല. ആ, ഈ ചുരിദാർ എങ്ങനെയുണ്ട്? നൈസല്ലേ? ഇവിടെയൊക്കെ ഞാൻ വർക്ക് പറഞ്ഞു വെപ്പിച്ചാണ് ഈ കല്യാണത്തിന് വേണ്ടി കേട്ടോ, ശ്രദ്ധ.
Hello guys,
കഴിച്ചില്ല, ഒരു അപ്പുറം കഴിക്കുന്ന വേണ്ടി.
അതെ, നീ ഇപ്പൊ പറയും ഞാൻ അവളെ നോക്കിയതാണ്, അവൾ എന്നെ നോക്കിയതാണ്. അതെ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഈ പ്രശ്നത്തിനാണ്, ഇത് നമ്മുടെ നാടല്ല. ഞാൻ അപ്പോഴേ പറഞ്ഞ ഞാൻ ഫ്ലൈറ്റിൽ വരത്തില്ലെന്ന്. വേണ്ട, ഞാൻ നിർത്തി.
സോന സോന നീ ഒന്നാം നമ്പർ, അടിമുടി വടി വഴകിൽ ഒന്നാം നമ്പർ. സോന സോന ഞാൻ ഒന്നാം നമ്പർ, പടയടി കടി പൊള്ളിയിൽ ഒന്നാം നമ്പർ.
ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat 5 star, do nothing.
അങ്ങനെ കുളിയും ജപമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് എത്തി. ഇനി നാളത്തെ പരിപാടികളിലേക്ക് മെല്ലെ മെല്ലെ കാലെടുത്ത് വെക്കുകയാണ് ഞങ്ങൾ.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ പരിപാടി?
സത്യം.
ഞങ്ങളെ കല്യാണത്തിന് വിളിച്ചേ എല്ലാ സൗകര്യം ഒരുക്കിയിട്ടോ കുറെ കഷ്ടപ്പെട്ടു തോന്നുന്നു. ഞങ്ങൾ എല്ലാവരും അക്കോമഡേറ്റ് ചെയ്യാം. കുറച്ച് പേരുടെ, കുറച്ച് പേരവിടെ.
എല്ലാവരും അക്കോമഡേറ്റ് ചെയ്തു.
ആർക്കും തൊണ്ടയില്ല, ഒച്ചയില്ല.
അതെ, ഡാൻസ് കളിച്ച് ഒച്ച പോയ ആളുകളാണ് ഇവിടെ ഉള്ളതെല്ലാം.
ഗൈസ്, സ്ട്രെയിറ്റ് ചെയ്ത് മുടി സ്ട്രെയിറ്റ് ചെയ്തത് മറ്റേ നമ്മളെ സലീം കുമാറില്ലേ, അതേമാതിരി ആക്കിയിട്ടിരിക്കുന്നു. ആ, ടേക്ക് it easy. നാളെ ഇട്ട് കളിച്ചോണ്ടിട്ടോ.
ലിമോൾ.
ശരിക്കും നാളെ ക്ലാസ് ഒക്കെ ഉണ്ട്. നമ്മളതൊക്കെ കട്ട് ചെയ്ത് പോന്നു.
നാളെ ക്ലാസ്സിലാകെ 15 ആളുണ്ടായാലായി.
എല്ലാരെ സൗണ്ടും പോയി, ഫുള്ള് ഡാൻസും പാട്ടും ഒക്കെ കളിച്ച് എല്ലാവരും ടയേർഡായി. കുറച്ച് പേര് അപ്പുറത്ത് അയൺ ചെയ്യുന്നുണ്ട്. രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിലേക്ക് പോകണം. ഇങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. ഇപ്പം തന്നെ സമയം 1:30 ആയി. യെസ്, അപ്പം നമ്മൾ ബാക്കി വിഷ്വൽസൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നുണ്ട്.
Clinic plus.
മുറുക്കു Enthaaynu മറ്റേ സാധനം?
ബസ്സിൽ അയ്യോ, അതെന്ത്?
കാരണം നിന്റെ മുടി സ്ട്രോങ് ആണ്.
നല്ല രസമുണ്ട്.
നാളെ ഇങ്ങനെ ചെയ്തിട്ട് പോവാം. രഹസ്യം ഇത്.
അതിന്
ഇത് എൻ്റെ ഫ്രണ്ട് പ്രിയ എനിക്ക് റെക്കമെൻഡ് ചെയ്തു ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് ഷാമ്പു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ റെക്കമെൻഡ് ചെയ്തു. അതുകൊണ്ട് അവിടെ കൂടി നോക്കൂ.
നാളെ രാവിലെ എണീറ്റ് ഞങ്ങൾ ചെയ്യും.
നാളെ രാവിലെ ചെയ്യും.
ഉറങ്ങുന്നില്ല, ഇന്ന് രാത്രി മൊത്തം. അല്ല അല്ലേ, രാവിലെ നേരത്തെ എണീക്കണം. എണീറ്റാ ചെയ്തുതരാം. അഞ്ചു.
ഇവിടെ വേറെ എഡിറ്റിംഗ് പരിപാടിയിലാണ്. ഇത് കണ്ടാ നിങ്ങൾ വിചാരിക്കും വേറെന്തോ തിന്നാൻ കൊണ്ടുവന്നതാണ്. ഡ്രസ്സ് പാക്ക് ചെയ്തതാണ് കാണുന്നത്.
അതെ, അയൺ ചെയ്ത് കൊണ്ടുവന്നതാണ്. പക്ഷെ ഇവിടെ എത്തിയിട്ട് ഒന്നുകൂടി അയൺ ചെയ്യേണ്ട അവസ്ഥ.
പുത്തൻ കുപ്പായോ. ഇതോടുകൂടി ഇന്നത്തെ പരിപാടികൾ ഇവിടെ അവസാനിച്ചിരിക്കുന്നു.